ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഉമ്മയുടെ പത്താം ക്ലാസ്സിലെ ഓട്ടോഗ്രാഫിയാണിത്. ഒക്കെ എന്താണെന്ന്, ഓട്ടോഗ്രാഫി എന്താണെന്ന് അറിയൂല. എഴുതുന്നതെന്ന് അറിയാം, പക്ഷെ അതിൻ്റെ എന്താ സംഭവം എന്നൊന്നും അറിയില്ല. ഇതാ ഉമ്മാൻ്റെ ഓട്ടോഗ്രാഫിയാണ് പത്താം ക്ലാസ്സിലെ. ഇത് നമുക്ക് തുറന്നാൽ. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് തന്നെ ഉമ്മാൻ്റെ ചങ്സിൻ്റെ ഫോട്ടോസാണുള്ളത്. ബെസ്റ്റീസാണ് ഇതൊക്കെ. ഇത് എൻ്റെ ഉമ്മ, ഇത് ഫാത്തിമ റിഷാന, പിന്നെ ഇതാരായിരുന്നു?
ഷബിന.
ആ, ഷബിന. ഇത് ഷനൂഷ. ഇതാ my dear friends group photos, photograph. നമുക്ക് ഓരോ ഓട്ടോഗ്രാഫ് ചെയ്തിട്ട് നോക്കാം. നിങ്ങളുടെ ഉമ്മാൻ്റെ പേര് ഫോൺ നമ്പറെല്ലാം കൊടുത്തിട്ടുണ്ട്. ഏ അല്ല, ഉമ്മാൻ്റെ അല്ല, ഫോൺ നമ്പർ, ആദ്യം ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇത് ഫാത്തിമ റിഷാനിൻ്റെ ഫോൺ നമ്പർ ഫോൺ നമ്പർ ഇതെന്തെല്ലോ ആണ്. അടുത്തത് നമുക്ക് ഇവിടെ എന്താ എഴുതിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇതിൽ എഴുതുന്ന എല്ലാവർക്കും എൻ്റെ എസ് എസ് എൽ സി വിജയാശംസകൾ. ബൈ അമീറ. അമീറ എൻ്റെ ഉമ്മ. ഇത് പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി പതിനാലില് എഴുതിയ ഒരു ഇതാണ് ഡേറ്റ്. ഇത് സെജീറ എന്ന് പറഞ്ഞ മറ്റൊരു ഫ്രണ്ട് എഴുതിയതാണ്. ഇതെന്താ സോറി എന്നുള്ള എഴുതിയിട്ടുണ്ട്. ഡിയർ മുത്തേ, ജന്മം കൊണ്ട് നിന നിനക്ക് ഞാൻ ആരുമല്ല, എങ്കിലും ഇന്നലകളെ സാക്ഷിയാക്കി ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഇനിയും ഏതെന്നാൽ നീണ്ടു നിൽക്കും നമ്മുടെ ഈ ഫ്രണ്ട്ഷിപ്പ് ബന്ധം? Wish you all the best, bye. ഇത് വായിക്കാം. ഡിയർ അമീർ, പൂവായി വിരിയുന്ന മനസ്സ് പോലെ, മധുരമായി വിരിയുന്ന സ്വപ്നം പോലെ, എത്ര കണ്ടാലും മതിയാ മതി വരാത്ത സമുദ്ര സമുദ്ര സമുദ്രം പോലെ. ഇത് വായിക്കാനൊന്നും ഇത് മനസ്സിലാവുന്നില്ല, എൻ്റെ എത്തുന്നില്ല. എന്നും കാത്തുവെക്കാം നമ്മുടെ friendship. Wish you all the best, bye. ഹാ, എന്താണ്?
ഹഫീന.
ഹഫീന. ഈ ഈ പെണ്ണിന്റെ പേര് ഹഫീന.
അല്ല.
ഇത് വേറെ പെണ്ണിന്റെ ഇത്. ഏ, അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് തോട്ടി. അടുത്ത ഫ്രണ്ട്ഷിപ്പ് കായ്. അടുത്ത ഇതെന്താണ്? ഇതാണ് തച്ചു തസ്ലീമ അല്ലേ? അതെ. ഡിയർ
എന്താ?
ഡിയർ കരടിക്കുട്ടി.
ആ,
അപ്പൊ ഇവിടെ എഴുതിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഡിയർ കരടിക്കുട്ടി. അപ്പൊ അത് കരടിക്കുട്ടിയായിരുന്നു. നീയോ നീയൊരു ലോട്ടറി ലോട്ടറിക്കാരി, നിന്റെ ദർത്ത ദർത്താവ് ഒരു എന്താണ് ഇതിന് വരൂ ലോട്ടറിക്കാരൻ. എന്നാൽ ദർത്തിയ നിന്റെ കല്യാണം നാളെയാണ് നാളെയാണ്. ബൈ തച്ചു.
അങ്ങനെയല്ല അത്.
ഓ, ഭർത്താവ്.
നീ നീയൊരു ലോട്ടറിക്കാരി, നിന്റെ ഭർത്താവ് ലോട്ടറിക്കാരൻ.
ആ,
എന്നാൽ നിന്റെ കല്യാണം നാളെയാണ് നാളെയാണ്.
നാളെയാണ്. ബൈ തച്ചു.
ബൈ തച്ചു.
അടുത്തത് മൈ ഓ ഇതാ വന്നിരിക്കുന്നു മൈമൂന. ബെഞ്ചുമേലിരിക്കുന്ന പൂമ്പാറ്റെ, നിനക്കെന്ന ഗൾഫിൽ പോയിക്കൂടെ? മമ്മൂട്ടിക്ക് മൈമൂനൊക്കെ സുഖമല്ലേ? മമ്മൂട്ടി മുട്ടി മുട്ടി മൈമൂന ഒഴുകി ഒഴുകി മൈമൂന ഒഴുകി ഒഴുകിതെ ഈടെത്തിയിട്ടുണ്ട്. ഡിയർ അമീറ, ആ നീ ഒരു സുന്ദരി.
ഏതോ എന്ത് ഭംഗി നിന്നെ കാണാൻ എന്റെ ഓമല മേ ഓമലമ്മ.
ഓമലാളെ.
ആ സോറി, അല്ല എന്താണ് ഈ ഐ ഓമല ഏ എഴുതി ലേ ഓമല ഏ ഓമല ഏ മകര മര ആ മകര സൂര്യൻ ഓമാനി ഓമനി സൂര്യൻ ഓമനിക്കു മഞ്ഞു തുള്ളി തു ഈ എല്ലാത്തിനും ലാ ഈ ഐ തുള്ളി പോലെ ഒന്നിനും കൊള്ളാത്ത നിന്നെ ഇങ്ങനത്തെയാക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ നിനക്ക് വിഷമ വിഷമമാവില്ലേ മോളെ.
മകരസൂര്യൻ. അവരെ സ്റ്റൈലാ അദ്ദേഹത്തിന്റെ. ആ. ഇങ്ങനെ എങ്ങനെയോ. ആ.
ബൈ മൊഞ്ചത്തി. ഓ ഇതിന്റെ മൊഞ്ചത്തി, മൈമൂന മൊഞ്ചത്തി എഴുതിയിട്ടുണ്ട്. റാഫി റാഫി ഡിയർ അമീർ, പ്രണയം തേങ്ങ തേങ്ങ പോലെയാണ്. അതിന്റെ വെള്ളം നല്ലതാണ്. അത് കറിയിൽ ഇട്ട് കൂട്ടാൻ നല്ല രുചിയാണ്. അത് തലയിൽ വീണാൽ പോയി. ബൈ റാഫി. സത്യം എഴുതി, നല്ല കടകട. അടുത്തത് നമ്മുടെ ഫർസാന ടി പി ആണ്. ഫർസാന എഴുതി. ആ അതിന്റെ വിളിപ്പേര് അപ്പു. അതാ നിക് നെയിം. ഒരാളെ നിക് നെയിമെല്ലാം ഉണ്ട്, അപ്പു മറ്റേത് ചിന്നു, എല്ലാവരും ഉണ്ട് നിക് നെയിം.
എല്ലാരേലും ഉണ്ട് നിന്നെ.
വായിച്ചിട്ടില്ല, വായിക്കാം. വിഷ് you dear Ameera. എന്താണ് എല്ലാത്തിനും wish? Sorry, dear Ameera, wish you all the best. By Farsana. First eye ten eye ten കണ്ണുകൾ. വേറെ ഡിയർ അമീർ അത് മാത്രം എഴുതിയില്ല, ഒപ്പില്ല മറ്റൊന്നുമില്ല. My name Dijith എന്താ ആ ദിൽജിത്ത് സി.
ദിൽജിത്ത്.
വിളിപ്പേര് my nick name Dillan villain oh Dillu. First hobby my hobby Sneha സ്നേഹയുടെ സ്നേഹയുടെ പുറകെ നടക്കൽ. സ്നേഹ
അത് ഈ പത്താം ക്ലാസ്സിൽ ഉണ്ടായതാണ്.
ക്രിക്കറ്റ്. ആ അതൊക്കെ. ഭണ്ഡാരത്തിൽ ഞാൻ അമ്പത് പൈസ വെട്ടുകൊണ്ട് ഇട്ടുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു, എനിക്ക് ഒരു നല്ല ഫ്രണ്ടിനെ തരണം എന്ന്.
ഇട്ടുകൊണ്ട്.
ദൈവം എനിക്ക് നിന്നെ തന്നുകൊണ്ട് പറഞ്ഞു. തക്ക എന്നത് തായനായ നക്കാപ്പിച്ച പൈസക്ക് ഇത്രേ കിട്ടുള്ളൂ കിട്ടുകയുള്ളൂ. ബൈ ദിൽജിത്ത്. അടുത്തത് അഞ്ജന എം വി ആണ്. അതിന്റെ നിക് നെയിമും മറ്റേ ഹോബിയൊന്നും ഇല്ല, ഒന്നുമില്ല, ഡ്രസ്സൊന്നുമില്ല. ഡ്രസ്സ് ഡ്രസ്സ്
ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണ്?
അപ്പോൾ അടുത്തത് റൈസ് ആണ്. അതിന്റെ നിക് നെയിമൊന്നുമില്ല. അതിന്റെ ഹോബീസ് പുറകെ നടക്കും. അത് നല്ല പുറകെ നടക്കും. ഇതാണ് റൈസ് ഗൈസ്, കണ്ടോ? ആ ചെമിക്കാക്കനകത്ത് തിന്നിട്ട് ഇതേ ലുക്ക്, ചെറിയ ലുക്ക്, വായിക്ക് തിന്നില്ല, ചെറിയ ലുക്ക്. ഓക്കെ, ഇതാണ് റൈസ്. ഇത് അനസ്, ഇത് അനസ്, ഇത് ജിഷാന് അല്ലേ, ഇത് റൈസ്, ഇത് റമീസ്. ഓ ഇവർ നാളെ കട്ട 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 ഫ്രണ്ട്സോ. അടുത്ത് നമുക്ക് വായിക്കാം. ദിപ്നി ടീച്ചർ ദിപ്നി. അപ്പൊ ഇതിന്റെ ഫ്രണ്ട് റമീസ്, ഇതിന്റെ ഫ്രണ്ടാണ് ഇത്, ഇതിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇത്. അടുത്തത് നമുക്ക് വായിച്ചു നോക്കാം കത്ത്. ഡിയർ, ഓർക്കാൻ പലരും ഉള്ളപ്പോൾ പലരും ഉള്ളപ്പോൾ ഓർമ്മിക്കാൻ മാത്രം ഒന്നും നൽകാൻ നൽകാത്ത പിന്നെ എന്നെ സ്നേഹിക്കണം എന്നില പക്ഷ എന്നില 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 പക്ഷേ ഒരിക്കലും മറക്കാൻ ശ്രമിക്കില്ല. Bye rice.
ഇവിടെ കാര്യം. അടുത്തത് ഫാത്തിമ ഹർഷ, വിളിപ്പേര് ഹർഷ. ഹോബി എടുത്ത ഇതൊന്ന് റീഡിങ് റീഡിങ് ആറ്റം ആ റീഡിങ്. ഓ, നല്ലതന്നെ. ഡിയർ ഫ്രണ്ട്, നിനക്കും നിന്റെ ഭാവി എന്താണ് ഭാവിരൻ എന്നും സന്തോഷം മാത്രമാകട്ടെ ആവട്ടെ. ഹർഷാണ്, ബൈ ഹർഷാണ്. അടുത്തത് Ijaz Habeeb P P Iju, bike റീൽസിങ് ആ അതിനെ പോലെ തന്നെ. ഡിയർ അമീറ, സ്നേഹത്തിന്റെ മണിപ്പന്തലിൽ മറവിയുടെ തിരശീല മിയർ മി- എന്താണ് ചീഴാതി വീഴാതിരിക്കാൻ wish you all the best by.
വീഴാതിരിക്കട്ടെ.
അടുത്തതായി വരാൻ പോകുന്നത് Anju Ramachandran. Anju hobby reading. Oh friend all പാവുണ്ട്. Dear Ameera, വല്ലപ്പോഴും ഓർക്കുക ഈ സ്നേഹ സൗഹൃദം. അടുത്തത് അഞ്ജലി പ്രകാശാണ്. നിക് നെയിം അഞ്ജു, ഹോബി ഒന്നും പാവം. ഡിയർ അമീറ, നമ്മുടെ സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും ഓർമ്മയ്ക്കായി wish you all the best by Anju Prakash. അല്ലേ? അതെ. അടുത്തത് Sachin P Sachu, hobby I know all love is that love is all there is by Rose. Rosa,
ഉം.
ഇത് സച്ചിനെയാണ്, ഇത് റോസ പോയി. ഇതെന്താണ് ഗൈസ് അറിയില്ല. അടുത്തത് സൂര്യ കെ.
ഉം, അവളിന്നില്ല, ഈ ഭൂമിയിലില്ല അവള്.
എന്താ?
മരിച്ചു.
My nickname Malu Malu. ഇതെന്താ സൂക്ഷിച്ചു വെച്ചോളൂ. Dear Ameera, wish you all the best by Surya K. Jishan V K Ichu. ആ ഇതാ ജിഷാൻ അപ്പുറത്തുണ്ട്. ഫ്രണ്ട്സ് യോയോ ബോയ്സ്, അവന് നാലാൾക്കാരെ ബെസ്റ്റ് ഫ്രണ്ട്. മടിക്കാത്ത മനുഷ്യനില്ല, വാടാത്ത പൂവില്ല, നഷ്ടപ്പെടാത്തത് ഒന്നുണ്ട്. അതാണ് friendship. By Jishan. T V K T V. Dear friend, കാലം നിന്നെ മായ്ച്ചാലും എന്നിലെ നിന്നെ മായ്ക്കാൻ കാലത്തിന് എന്നെ തന്നെ മായ്ക്കേണ്ടി വരും. ബൈ ദിൽന. അടുത്തത് ഷഹനാസ് അല്ലേ?
ഉം.
S S S S S S S. പേര് വാവാജി. അടുത്തത് ഹോബി തീറ്റ തീറ്റ തീറ്റ. ഓ, എന്താണ്? ആ friends S S S S S. അടുത്തത് dear Sundari R, wish you are all the best. എന്താണ് ആർ ആർ ആർ?
അത് ഈ പത്താം ക്ലാസ് ടൈമിൽ എന്നെ ഒരു പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഇതാണ്.
R R ആറാ.
ഉം. ആറെന്ന് പറഞ്ഞാൽ എ ഉമ്മയാണ്, ആറ് വേറെ ആളാണ്. പത്താം ക്ലാസ്സിൽ ഓരോ വിളിപ്പേരുണ്ടാവും, ബോയ്സിൻ്റെ പേര് വിളിക്കും, അതാണ് ആർ. I
ഷെയ്മിജ് ഷെയ്മിജിത്ത് ഓ ശരി, ഷാംജിത്ത് ശ്യാം.
ഷാംജിത്ത്.
ഹോബി അമീറ, ഒരിക്കലും അകലില്ല എന്ന് കരുതി ഒരുപാട് അടുത്തു സുഹൃത്തിനെ മറന്നു. തുടങ്ങുമ്പോൾ ഓർക്കുക, മറന്നാൽ മറക്കാൻ എളുപ്പ- എളുപ്പ- എ- എളുപ്പമാണ്. തുടങ്ങുമ്പോൾ ഓർക്കുക, മറക്കാൻ എളുപ്പമാണ്. അതിൽ ഞാൻ ഇപ്പം വായിച്ചേ.
പക്ഷേ
പക്ഷേ ആ സു- സു- സുഹൃത്തിന് പകരം വയ്ക്കാൻ പറ്റില്ല ഒന്നും. അതാണ്.
ഗൈസ്, ഇത് നടൻ തിലകൻ അല്ലേ? തിലകൻ.
ഉമ്മ പണ്ട് വരച്ചതാണ് തിലകന്.
ഇതാ എഴുതിയതെന്ന് വെച്ചാൽ പേര് ലിയാന തപസും. തപസ്സൊന്നുമില്ല, കേവിന്നേ ഉള്ളൂ. ആ, അത് തപസ് കഴിഞ്ഞു. പിന്നെ വിളിപ്പേര് ബത്തു എന്ന് എഴുതിന്. ബാത്തു. ശരിക്കും എന്നെ ചേക്കാക്ക വിളിക്കണത് പാത്തു എന്നാണ് എഴുതിന്. പാത്തു ആരോ എഴുതിയെന്ന് എനിക്കറിയില്ല. അമാൻ്റെയും ഫാത്തിയമാൻ്റെയും അതെല്ലാം എഴുതിയിട്ടില്ല. ഇത് ചേക്കാക്ക, ചേക്കാക്ക വിളിക്കുന്ന പേരാണ് പാത്തു. ഇതാണ് ചേക്കാക്ക, പണ്ടത്തെ ചേക്കാക്ക.
പണ്ടത്തെ ഫോട്ടോ.
അർഷില റഹ്മാൻ, നീല ഷോക്കറ അർഷി. ആ അർഷി. ഹോബി സിംഗിങ്, ഡാൻസിങ്, ചട്ടിങ്. എന്താ ചാട്ടിങ്? ആ ഇങ്ങോട്ട്. ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഒരു കയ്യൊപ്പ് മാത്രം. ഒപ്പെല്ലാം കൊടുത്തിട്ടുണ്ടല്ലോ. യു ഇതൊന്ന് എന്തോ എഴുതിയിട്ടുണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല. ഡോൾഫിൻ. അമൃത അജിത് മാലു. ഹോബിയില്ല. ഡിയർ അമി, ഇത്തിരി ദൂരത്ത് നിന്നും ഇത്തിരി സ്നേഹത്തോടെ അനേകം വിജയാംശ വിജയാശംസകൾ. Wish you all the best by Ammu. Prabisha K K Prabi. അങ്ങനെയൊന്നുമില്ല ഹോബി, അങ്ങനെയൊന്നുമില്ല. ഡിയർ അമീറ, വിരിയാൻ പോകുന്ന പൂവിനറിയില്ല കൊഴിയാൻ പോകുന്ന പൂവിന്റെ വേദന. അതറിയാമായിരുന്നെങ്കിൽ അതൊരിക്കലും വിടർത്താൻ ശ്രമിക്കില്ലായിരുന്നു. നോ. അതാണ്. അടുത്തത് അശ്വതി കെ എൻ അച്ചു. ഹോബിയില്ല. ഡിയർ അമി, തോരാത്ത മഴയിൽ, ചോരാത്തല്ലത്, പൊഴിയാത്ത ഇലയിൽ ഇതളിലും അസ്തമിക്കാത്ത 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 സൂര്യനില്ല, ഉദിക്കാത്ത ചന്ദ്രനില്ല, എന്നാൽ പിരിയാത്ത മറക്കാത്ത ഒന്നാണ് സൗഹൃദം. ഇത് വായിക്കുന്നില്ല, ഓർക്കുക. അത് ശരി. ഇതാരൊന്ന് വിഷയോ? ഇതാരൊന്ന്
സുധ ടീച്ചർ, ഉമ്മാരെ ക്ലാസ് ടീച്ചറാണോ?
ടീച്ചർ. ആ, ഇത് മര ക്ലാസ് ടീച്ചർ സുധ ടീച്ചർ. ഓ ഓ, പോയി പറഞ്ഞില്ലേ. വിഷയ എ ബ്രീ ബ്രീ ഇതൊന്നും വായിക്കില്ലേ? ബിം ഒന്നും എഴുതില്ല. അടുത്തത് അർഷിത പി പി അച്ചു. പ്രണയിക്കുന്നവന്റെ ചീത്തവിളി കേൾക്കുക. ഡിയർ അമി, കാലം പട്ടിന് ചാർത്തിയ പേര് കല്യാൺ സിൽക്ക്. കാലം പൊട്ടിത്തിക്ക് പൊട്ടത്തിക്ക് കാലം പൊട്ടത്തിക്ക് ചാർത്തിയ പേര് അമീർ വയസ്സ്. അടുത്തത് ഇതാരാണമ്മ? ഇത് ഒരു മാഷം എഴുതിയതാണ്. ഡിയർ ആ ബെസ്റ്റ് എൻഡ് എന്തോ എഴുതി. ഇത് സെൽമത്ത് സെൽമ. ഹോബീസ് തീറ്റ, ഉറക്കം, ഭയന്നിട്ടു. അടുത്തത് ഡിയർ ഫ്രണ്ട്, മണിയറയിൽ കയറുമ്പോൾ ഇന്ത്യയുടെ ജനസംഖ്യ ഓർക്കുക. ഇതാരോ ഇത് കോപ്പി അടിച്ചില്ലേ?
അടുത്ത വഴിക്ക് ഹോബി എന്താണ്? ഇവിടെ ബേക്കാ എന്തെങ്കിലും. ഡിയർ ഫ്രണ്ട്, സൗഹൃദം എന്ന മൂന്നക്ഷരത്തിൽ അതിൽ വർണ്ണഭമായ ഒരിക്കലും മായാത്ത ഒരു സുഹൃത്തിന്റെ ഓർമ്മയാണിത്.
ഓർമ്മയ്ക്ക്.
ഓർമ്മിക്കാം. അടുത്തത് ഇതാണ് നെജീന, നെജിയ.
നജീർ.
Nejira Neji hobby watching the T V. Dear Ameera, നിനക്ക് മഴ നനയാൻ ഇഷ്ടമാണെന്ന് നിനക്കറിയാം. എന്നാലും നിനക്ക് വേണ്ടി ഞാൻ കുട
എനിക്ക് തെറ്റി. നിനക്ക് മഴ നനയാൻ ഇഷ്ടമാണെന്ന് എനിക്കറിയാം.
അതെ എന്നാലും
എന്നാൽ നിനക്കു വേണ്ടി ഞാൻ കുട പിടിക്കും. കാരണം നിന്റെ തലയിലെ ഒരു പൊടിമണ്ണ് പോലും ഒലിച്ചു പോകുന്നത് എനിക്കിഷ്ടമല്ല. ബൈ നജീറ. നജീറ, എനിക്ക് ഓർമ്മയുണ്ട് നജീറാണ്.
അഞ്ജന
അഞ്ജന അജിത് എം കെ ചിന്നു.
അഞ്ജന എനിക്ക് ചിന്നു ഓഫീസില്ല. ഡിയർ ഡിയർ സ്കൂൾ എന്ന ബസ്സിൽ സ്കൂൾ എന്ന ബസ്സിൽ കയറി എഡ്യൂക്കേഷൻ എന്ന ടിക്കറ്റ് വാങ്ങി സക്സസ സക്സസ് എന്ന സ്നേഹപ്പിലിറങ്ങുക സ്നേഹപ്പിലിറങ്ങുക.
വാങ്ങി
Bye wish bye. ഇതാണ്
അറബി മാഷ് ഓട്ടോഗ്രാഫ്.
പൊന്നു ഹോബി അങ്ങനെ പറയാൻ മാത്രം ഒന്നുമില്ല. നേരത്തെ താഴെ കുഴപ്പിടിച്ചു തന്നു. ഡിയർ അമി, മരിച്ചാലും മരിക്കില്ലാന്നും കരുതി മനസ്സിൽ സൂക്ഷിച്ച സ്നേഹത്തിൻ്റെ വിത്ത് മനസ്സിൽ നിന്നെടുത്ത കളയുമ്പോൾ ഓർക്കുക സ്നേഹത്തിൻ്റെ ജീവിതം.
വിത്ത് ഓർക്കുക, ജീവിതം ഒന്നേ ഉള്ളൂ.
അങ്ങനെ മേഘ മേഘ എന്നാറ്റോ Malu. Watching T V, reading books. My ഇത് രണ്ടാൾക്കും ഉപയോഗിച്ചേ. My dear Ameera, ഓർമ്മകളെത്ര കടന്നു പോയാലും മനസ്സിൻ്റെ ചെപ്പി കാത്തു സൂക്ഷിച്ച ഒരു മുത്താണ് മോളെ നീ.
ഒരു മുത്താണ് മോളെ നീ.
പക്ഷേ അത് സ്കൂൾ ജീവിത ജീവി
ജീവിതത്തോടെ അവസാനിക്കില്ല. Wish you all the best. Bye.
Best ബെസ്റ്റ് വിഷ്.
Best. ഇതാരാണ്? ഏതോ മാഷ് എഴുതിയതാണ്.
ആറ് മാഷം ആർ ആർ എന്ന പേരുള്ള ഒരു മാഷം.
അത് ആരാണെന്ന് ഓർമ്മയില്ല. ഇത് വിനോദ് മാസ്റ്റർ എഴുതിയത്.
Best wish, thank you sir.
ഇത് ഏതോ ഒരു മാഷ്.
ഇതാണ് കൈസുമ്മയുടെ ഓട്ടോഗ്രാഫ് ഓർമ്മകൾ. ഹാ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
എന്താണ് ഓട്ടോഗ്രാഫിനെ കുറിച്ചുള്ള അഭിപ്രായം?
ഏയ് ആ ഒന്നുമില്ല, അക്കൊന്നും മനസ്സിലായിട്ടില്ല. വായിച്ചിട്ട് അടിച്ച് വായിച്ചതേ ഉള്ളൂ, മനസ്സിലായിട്ടില്ലൊന്നും. ഓർമ്മകൾ ഓർമ്മിക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ. അതിന് നമസ്കാരം. ഒന്നും കൂടി കളിക്കാനായിട്ട്. ഇതാണ് ഗൈസ് പണ്ടത്തെ ഗ്രീറ്റിംഗ് കാർഡ്. പണ്ടത്തെ ഉമ്മ ആർക്കോ കൊടുക്കാൻ മേടിച്ച ഗ്രീറ്റിംഗ് കാർഡ്. പക്ഷെ ആർക്കും കൊടുത്തില്ല. അതാണ് എനിക്ക് സമാധാനം. എനിക്ക് കാണാൻ പറ്റി പണ്ടത്തെ ഗ്രീറ്റിംഗ് കാർഡ്. കണ്ടോ ഗൈസ്, ഇത് ഉമ്മ.
ഇപ്പോഴിതുണ്ട്. I love you.
I love you because you re such a ഉള്ളാണ് എനിക്ക് ഇഷ്ടം.
അതിൻ്റെ ഉള്ളു കാണിക്ക്.
എനിക്ക് പുറത്തൊന്നും ഇഷ്ടപ്പെട്ട ഉള്ളാണിത്.
എത്ര വർഷമായി ഇതറിയോ? പതിനൊന്ന് വർഷം.
ഓ, എന്നിട്ട് പൂപ്പലും പിടിക്കാണ്ടിട് പൂപ്പലും പിടിക്കാണ്ടിട്.
പതിനൊന്നല്ല, പന്ത്രണ്ട് വർഷത്തിലേറെയായില്ലേ?
എന്നിട്ട് നോക്കറ, അതിൻ്റെ ഒളിവാൻ തോന്നിട്ട് അച്ഛൻ കിടക്കുന്നു.
ഒന്ന് സൂക്ഷിച്ചു വെച്ചു. ഓക്കെ.
വാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇനിയും ഇതേപോലത്തെ നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. അപ്പം ഇത് ഉമ്മ കണ്ണൂർ ജില്ല കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ സ്ഥലത്തെ ചാവശ്ശേരി സ്കൂളിൽ, ആ സ്കൂളിലാണ് ഉമ്മ പഠിച്ചത്. ആ സ്കൂളിൽ നിന്ന് എഴുതിയതാണ്. ചാവശ്ശേരി സ്കൂളിൽ പഠിച്ചത് പഠിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഹായ് എഴുതണം ഗൈസ്. ഹായ്. അവർക്കെല്ലാവർക്കും ഒരു ഹായ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഹായ്. Bye bye. നന്ദി.